ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന ജനങ്ങളാണ് വിവിധ ക്ഷേമ പെൻഷൻ 1600 രൂപ വെച്ച് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ മാസം വിതരണം ചെയ്തു വരുന്നത്. ഇത്തരത്തിൽ ഓരോ മാസം വിതരണം ചെയ്യാൻ സർക്കാരിന് 900 കോടി രൂപ ആവശ്യമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇപ്പോഴും 4 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാരിനുണ്ട്. അതിൽ ഒരു ഗഡു ഈ വർഷവും ബാക്കി 3 ഗഡു അടുത്ത വർഷവും തന്നു തീർക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടുത്തിടെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം തുടർച്ചയായി കടമെടുക്കുകയാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ നൽകി പോരുന്നത്. ഈ സാഹചര്യത്തിലാണ് പാവപ്പെട്ടവർക്ക് മാത്രം ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന സ്ഥാനത്ത് അധ്യാപകരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. 1 ലക്ഷം ശമ്പളം ഉള്ളവർ പോലും പാവപ്പെട്ട ഈ ജനങ്ങളുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന പരിപാടിയാണ് സർക്കാരിനോട് കാണിച്ചത്. ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനെയും ധനവകുപ്പിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 1458 ജീവനക്കാർ പാവങ്ങൾക്ക് നൽകുന്ന ഈ പെൻഷൻ വാങ്ങുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇത്തരത്തിൽ വാങ്ങിയ ഉദ്യോഗസ്ഥർ കർശന നടപടി സ്വീകരിക്കാനും അവർ വാങ്ങിയ പെൻഷൻ പലിശ സഹിതം തിരിച്ചെടുക്കാനും സർക്കാർ തീരുമാനിച്ചു. പെൻഷൻകാർക്കുള്ള ശമ്പള സോഫ്റ്റ്വെയറും ജീവനക്കാർക്കുള്ള പെൻഷൻ സോഫ്റ്റ്വെയറും ബന്ധിപ്പിച്ചായിരുന്നു ഈ തീരുമാനം. രണ്ടിലും ഒരു ആധാർ കാർഡ് കണ്ടെത്തുകയും ഇവർ ഒരേ ആൾ തന്നെയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെയാണ് ഇവരെ കണ്ടുപിടിച്ചത്. ഇനി ഇതിൻ്റെ പേരിൽ ശക്തമായ പരിശോധനകൾ തന്നെ ഉണ്ടാവുമെന്നും മന്ത്രി കെ എൻ ബാലൻ അറിയിച്ചു, ധനകാര്യമന്ത്രി. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർ പെട്ടിരിക്കുകയാണ്. ഇതെന്തായാലും സർക്കാരിൻ്റെ ഒരു ജനങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തത്. അർഹതപ്പെട്ട കാര്യങ്ങൾ ജനങ്ങൾക്ക് അർഹതപ്പെട്ട തുക കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സർക്കാരിൻ്റെ ഈ തീരുമാനത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്.